ഗോൾവാൾക്കറിനെ കുറിച്ച് റിപ്പോർട്ടർ ചാനലിലെ മാധ്യമപ്രവർത്തകനായിട്ടുള്ള ഉണ്ണി ബാലകൃഷ്ണൻ പറയുന്ന വാചകം വളരെ കൃത്യമായി കേൾക്കണം. ഏത് ഗോൾവാൾക്കറെ കുറിച്ചാണ്? നമ്മുടെ പ്രതിപക്ഷ നേതാവ് VD Satheesan താങ്ങ് വണങ്ങി നിന്ന അതേ ഗോൾവാൾക്കറിനെ കുറിച്ചാണ്. ഏത് സന്ദർഭത്തിൽ? കഴിഞ്ഞ ദിവസം നെയ്യാറ്റിൻകരയിൽ സംഘപരിവാറുകാർ തുഷാർ ഗാന്ധിയെ തടഞ്ഞ പശ്ചാത്തലത്തിൽ അദ്ദേഹം മീറ്റ് the editors പരിപാടിയിൽ പറഞ്ഞ സംഘപരിവാറിൻ്റെ വിദ്വേഷത്തെ സംബന്ധിച്ചുള്ള ചില വിവരങ്ങൾ, അതിലാണ് ഗോൾവാൾക്കറുടെ കാര്യം പറഞ്ഞത്. സതീശന്റെ ഗോഡ്ഫാദറായിട്ടുള്ള അതേ ഗോൾവാൾക്കറിനെ കുറിച്ച് പറഞ്ഞ ആ സ്റ്റേറ്റ്മെൻറ്റ് വളരെ കൃത്യമായിട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. കാര്യം ഒരു തെരഞ്ഞെടുപ്പ് വരുന്ന കാലഘട്ടത്തിൽ ഇതേ ഗോൾവാൾക്കർ ആരാധകനായിട്ടുള്ള സതീശനെ ചില സന്ദർഭങ്ങളിലെല്ലാം പിന്തുണച്ചുകൊണ്ടിരിക്കുന്ന ഉണ്ണി ബാലകൃഷ്ണൻ തന്നെ ഈ യാഥാർത്ഥ്യം പറയുമ്പോൾ നിങ്ങൾക്ക് അതൊരു തിരിച്ചറിവാകും.
കമ്മ്യൂണിസ്റ്റുകൾക്കെതിരായിട്ടും ക്രിസ്ത്യാനികൾക്കെതിരായിട്ടും മുസ്ലിങ്ങൾക്കെതിരായിട്ടും പോരാടുന്നതിന് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ഊർജത്തെ സ്വരൂപിച്ചു വെക്കുക. 1938 പറഞ്ഞതന്നേ ഗോൾവാക്കർ പറഞ്ഞതാണ്, ഇന്റേണൽ എനിമീസ് എന്നാണ് അന്ന് ഗോൾവാക്കർ മുസ്ലിങ്ങളെ പറഞ്ഞത്, ക്രിസ്ത്യാനികളെ പറഞ്ഞത്, കമ്മ്യൂണിസ്റ്റുകളെ പറഞ്ഞത്. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും മതങ്ങളാണെന്ന് പറയാം ആണല്ലോ. ഹിന്ദുക്കൾ ഹിന്ദുക്കളുടേതായ ഒരു രാഷ്ട്രം നിർമ്മിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ട് അതിന്റെ ഭാഗമായിട്ടാണല്ലോ RSS ഒക്കെ ഉണ്ടാകുന്നത്. ഈ ഹിന്ദുക്കൾ സ്വാഭാവികമായിട്ടും മുസ്ലിങ്ങൾക്കെതിരായിട്ടുണ്ടാവും, ക്രിസ്ത്യാനികൾക്കെതിരായിട്ടുണ്ടാവും. അത് രണ്ട് രണ്ട് മതങ്ങളാണ്. എന്തിനാണ് കമ്മ്യൂണിസ്റ്റുകൾക്കെതിരാകുന്നത്? കാരണം എന്താണെന്നറിയാവോ? മറ്റു രണ്ട് മതങ്ങളാണെങ്കിൽ കമ്മ്യൂണിസം മതനിരപേക്ഷതയാണ്. അപ്പോൾ അതിനെയും ഉച്ചാടനം ചെയ്യണം എന്നുള്ളതാണ് ഗോൾവാക്കർ ആവശ്യപ്പെട്ടത്.
അദ്ദേഹം എഴുതിയ ബഞ്ച് ഓഫ് തോട്ട്സ്, അതിലാണ് കേരളത്തിൽ 3 പേരെ മാത്രമേ സംഘപരിവാറുകാർ എതിർക്കുന്നുള്ളൂ, അതിൽ കോൺഗ്രസ്സുകാരില്ല. അതുകൊണ്ടാണല്ലോ കേരളത്തിൽ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവിൻ്റെ പുറത്ത് RSSകാർ മണ്ണ് നുള്ളിയിട്ടിട്ടുണ്ടോ? ഇപ്പോൾ തലശ്ശേരിയിൽ നിങ്ങൾ കേട്ടു, സംഘപരിവാറുകാരും CPMകാരും ഏറ്റുമുട്ടി. അതിനെ ഉടനടി ന്യായീകരിക്കാൻ വന്നതാരാണ്? ഇതേ സതീശനാണ്. എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ ഈ ഗോൾവാൾക്കറിസമാണ്. ഉണ്ണി ബാലകൃഷ്ണനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ചില ചരിത്രപരമായ യാഥാർത്ഥ്യങ്ങൾ കോൺഗ്രസ്സുകാരോട് ഈ സന്ദർഭത്തിലെങ്കിലും പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാൻ അവസരമുണ്ടായല്ലോ എന്നോർത്ത് സന്തോഷിക്കാം. അതിനപ്പുറത്തേക്ക് ഉണ്ണി ബാലകൃഷ്ണൻ പിന്തുണച്ചുകൊണ്ടിരിക്കുന്ന ചെന്നിത്തല ആയിക്കോട്ടെ, അല്ലെങ്കിൽ സതീശനായിക്കോട്ടെ, അല്ലെങ്കിൽ സുധാകരനായിക്കോട്ടെ, എല്ലാവർക്കും സംഘസ്നേഹമുള്ളവർ. ആ സംഘസ്നേഹമുള്ളവരെ ന്യായീകരിക്കാൻ വേണ്ടി ഇടതുപക്ഷത്തിനെതിരെയും മാർക്സിസ്റ്റിനെതിരെയും നിരന്തരം RSS ബന്ധമെന്ന കോൺഗ്രസ് പ്ലാന്റിങ്ങിനെ സാധൂകരിച്ചു കൊടുക്കുന്നത് ആരായിരുന്നു? ഇതേ ഉണ്ണി ബാലകൃഷ്ണനല്ലേ? ഇദ്ദേഹത്തെ വിശ്വസിക്കുന്ന ന്യൂനപക്ഷങ്ങളെല്ലാവരെയും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞ വാചകങ്ങൾ നിങ്ങളങ്ങ് മറന്നുപോയി കാണും. പക്ഷേ പലരുടെയും മനസ്സിലത് തറച്ചിട്ടുണ്ട്. MR Ajith കുമാറിനെയൊക്കെ ഉയർത്തിക്കാട്ടി ഇടതുപക്ഷത്തിന് RSS ബന്ധം അല്ലെങ്കിൽ സംഘബന്ധം എന്നൊക്കെ നിങ്ങൾ ചാപ്പകുത്താൻ പരിശ്രമിച്ചപ്പോൾ യഥാർത്ഥത്തിൽ ആർക്കാണ് ആ ബന്ധമുള്ളത്? ചരിത്രപരമായിട്ട് തന്നെ RSS ആചാര്യനായിട്ടുള്ള ഗോൾവാൾക്കർ പറഞ്ഞു വച്ചിരിക്കുന്നു, ഇന്ത്യയിൽ നിന്ന് തുരത്തേണ്ട 3 ആഭ്യന്തര ശത്രുക്കൾ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും കമ്മ്യൂണിസ്റ്റുകാരുമാണ്. ആ കമ്മ്യൂണിസ്റ്റുകാരെ ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ഒരു RSSകാരന് മാനസികമായി ചേർത്ത് നിർത്താൻ കഴിയുമോ? എന്തുകൊണ്ട് ഇന്ത്യയിലുടനീളം കോൺഗ്രസിൻ്റെ പ്രമുഖരായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ RSSൽ ചേരുന്നു അല്ലെങ്കിൽ ചേർന്നുകൊണ്ടേയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഭൂരിഭാഗം പേരുടെയും മനസ്സിൽ എന്തുണ്ട്?
ചെറിയൊരു RSS ചായ്വുണ്ട്. ആ ഒരു RSS ചായ്വാണ് സതീശൻ ഗോൾവാൾക്കറിന്റെ മുന്നിൽ മുട്ടുമടക്കി നിന്നത്. അതേപോലെ ചെന്നിത്തല ഹരിപ്പാട്ടത്തെ പല RSS കേന്ദ്രങ്ങളിലും കയറിയിറങ്ങി നിരങ്ങുന്നത്. ഇതൊക്കെ മനസ്സിലാക്കാൻ ഉണ്ണി ബാലകൃഷ്ണൻ ഈ സന്ദർഭത്തിൽ പറഞ്ഞ കുറച്ച് വാചകങ്ങൾ കേട്ടാൽ മതി. എന്താണ് ഇടതുപക്ഷവുമെന്നും എന്തുകൊണ്ടാണ് കേന്ദ്രം ഭരിക്കുന്ന സംഘപരിവാറുകാർ ഇടതുപക്ഷത്തിനെതിരെ നിലപാട് സ്വീകരിക്കുന്നതെന്നും ആ സർക്കാരിനെ അട്ടിമറിക്കാൻ വേണ്ടി സാമ്പത്തിക പ്രതിസന്ധി ഉൾപ്പെടെ സൃഷ്ടിക്കാൻ കാരണമെന്തെന്ന് നിങ്ങൾക്ക് ഉണ്ണി ബാലകൃഷ്ണന്റെ ഈ വാക്കുകൾ ചില കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി തരും.
ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ പോരാടി മരിക്കുകയും ആ പോരാട്ടം ഒടുവിൽ വിജയിച്ച് 1947 ഓഗസ്റ്റ് 15 ഇന്ത്യ സ്വതന്ത്രമാവുകയും ചെയ്തത്. ആ പോരാട്ടത്തിൽ പങ്കെടുക്കാത്ത പാർട്ടിയാകട്ടോ ഈ പറയുന്ന സംഘപരിവാറിലെ ഓരോ ഘടകകക്ഷിയും. അത് BJP പങ്കെടുത്തിട്ടില്ല, അന്ന് BJP ഇല്ല. പക്ഷേ അതിനു മുമ്പുണ്ടായിരുന്നിട്ടുള്ള ഹിന്ദു മഹാസഭ പങ്കെടുത്തിട്ടില്ല. 1925 രൂപീകരിച്ച RSS പങ്കെടുത്തിട്ടില്ല. എന്താ കാര്യം എന്നറിയാവോ? RSS വിഭാവന ചെയ്തിട്ടുള്ളത് ഹിന്ദുരാഷ്ട്രമാണ്, ഹിന്ദുസ്ഥാനാണ്. ആ ഹിന്ദുരാഷ്ട്രത്തിന് വേണ്ടിയിട്ടുള്ള സ്വാതന്ത്ര്യ സമരമല്ല നടന്നത്. അതുകൊണ്ട് തന്നെ അവരതിന്റെ ഭാഗമായിട്ടില്ല. 1938 ഗോൾവാക്കർ എഴുതുന്നൊരു പുസ്തകമുണ്ട്, വി ഓർ our nationhood എന്ന് പറഞ്ഞിട്ട്. 1938, അതായത് ഇന്ത്യ സ്വതന്ത്രമാവുന്നതിന് 9 വർഷം മുമ്പ് സ്വാതന്ത്ര്യ സമരം ഇന്ത്യയിൽ കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന സമയത്ത് ഗോൾവാക്കർ ഇന്ത്യയിലെ ഹിന്ദുക്കളോട് ആഹ്വാനം ചെയ്യുന്നത് എന്തുവാണെന്നറിയാമോ? Hindus, don't waste your energy fighting British. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടി നിങ്ങൾ നിങ്ങളുടെ എനർജി, ഈ പറയുന്ന ഊർജ്ജം വേസ്റ്റ് ആക്കരുത്, വെറുതെ പിന്നെ പാഴാക്കി കളയരുത്. മറിച്ച് save your energy to fight against Muslims, to fight against Christians and to fight against communist. കമ്മ്യൂണിസ്റ്റുകൾക്കെതിരായിട്ടും ക്രിസ്ത്യാനികൾക്കെതിരായിട്ടും മുസ്ലിങ്ങൾക്കെതിരായിട്ടും പോരാടുന്നതിന് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ഊർജ്ജത്തെ സ്വരൂപിച്ച് വെക്കുക. 1938 പറഞ്ഞതന്നേ ഗോൾവാക്കർ പറഞ്ഞതാണ്. ഇന്റേണൽ എനിമീസ് എന്നാണ് അന്ന് ഗോൾവാക്കർ മുസ്ലിങ്ങളെ പറഞ്ഞത്, ക്രിസ്ത്യാനികളെ പറഞ്ഞത്, കമ്മ്യൂണിസ്റ്റുകളെ പറഞ്ഞത്. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും മതങ്ങളാണെന്ന് പറയാം, ആണല്ലോ. ഹിന്ദുക്കൾ ഹിന്ദുക്കളുടേതായ ഒരു രാഷ്ട്രം നിർമ്മിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ട് അതിന്റെ ഭാഗമായിട്ടാണല്ലോ RSS ഒക്കെ ഉണ്ടാകുന്നത്. ഈ ഹിന്ദുക്കൾ സ്വാഭാവികമായിട്ടും മുസ്ലിങ്ങൾക്കെതിരായിട്ടുണ്ടാവും, ക്രിസ്ത്യാനികൾക്കെതിരായിട്ടുണ്ടാവും. അത് രണ്ട് രണ്ട് മതങ്ങളാണ്. എന്തിനാണ് കമ്മ്യൂണിസ്റ്റുകൾക്കെതിരാകുന്നത്? കാരണം എന്താണെന്നറിയാവോ? മറ്റു രണ്ട് മതങ്ങളാണെങ്കിൽ കമ്മ്യൂണിസം മതനിരപേക്ഷതയാണ്. അപ്പോൾ അതിനെയും ഉച്ചാടനം ചെയ്യണം എന്നുള്ളതാണ് ഗോൾവാക്കർ ആവശ്യപ്പെട്ടത്. അതുകൊണ്ട് ഒരിക്കലും ഈ പറയുന്ന RSS എന്ന് പറയുന്ന സംഘടന അഥവാ സംഘപരിവാർ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമേ ആയിരുന്നിട്ടില്ല. എന്നാൽ ഗാന്ധി ഈ രാജ്യത്തെ മുഴുവൻ മനുഷ്യരെയും ഒന്നിപ്പിച്ച് നിർത്തിയിട്ടുള്ള ഒരു രാജ്യത്തെയാണ് വിഭാവന ചെയ്തത്. അതുകൊണ്ട് ഗാന്ധി എന്ന് പറയുന്ന ആശയത്തെയാണ് യഥാർത്ഥത്തിൽ നാഥുറാം ഗോഡ്സെ വെടിവെച്ച് കൊന്നത്, അഥവാ ഹിന്ദു മഹാസഭ വെടിവെച്ച് കൊന്നത്. നമുക്കറിയാലോ, ജീവൻലാൽ കപൂർ കമ്മീഷൻ 1964 ആ കമ്മീഷന്റെ കണ്ടെത്തൽ എന്താണെന്നറിയാം? ഒറ്റ കണ്ടെത്തലേ ഉള്ളൂ. ആ കണ്ടെത്തൽ എന്ന് പറയുന്നത് സവർക്കറും സവർക്കറൈറ്റ്സുമാണ് മഹാത്മാഗാന്ധിയെ കൊന്നതെന്നാണ്. ഇന്ത്യ മഹാരാജ്യത്തെ സർക്കാർ തീരുമാനിച്ച് നടപ്പിലാക്കിയ അന്വേഷണ കമ്മീഷൻ കണ്ടെത്തിയ ഒറ്റ ഫൈൻഡിംഗ് എന്ന് പറയുന്നത് സവർക്കറും സവർക്കറൈറ്റ്സും ആണ് ഈ പറയുന്ന വലിയ ഗൂഢാലോചന നടത്തി ഗാന്ധിയെ കൊന്നത് എന്നാണ്. 2003 ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ടുള്ള വാജ്പേയി അദ്ദേഹത്തിന്റെ ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള ലാൽകൃഷ്ണ അദ്വാനിയും ചേർന്ന് പാർലമെന്റ് സെൻട്രൽ ഹാളിലുണ്ടല്ലോ വീർ സവർക്കറുടെ പടം അനാച്ഛാദനം ചെയ്തു. വീർ സവർക്കർ ആരാണ്? ഹിന്ദു മഹാസഭ സ്ഥാപിച്ചയാളാണ്. ആ ഹിന്ദു മഹാസഭയുടെ ഭാഗമായിരുന്നു ഗോഡ്സെ. അപ്പോൾ ഒരിക്കലും ഈ പറയുന്ന BJPക്കാർ ഹിന്ദു മഹാസഭയിൽ നിന്ന് ഡിസ്റ്റൻസ് ചെയ്തിട്ടില്ല. ഗോഡ്സെയിൽ നിന്ന് അവർ ഡിസ്റ്റൻസ് ചെയ്ത് നിൽക്കും. കാരണം എന്താ? ഇന്ത്യൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ കറുത്ത പാടെന്ന് പറയുന്നത് മഹാത്മാഗാന്ധിയുടെ കൊലപാതകമാണ്, മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വമാണ്. അതിന്റെ ഭാരം ഏറ്റെടുത്ത് തലയിൽ വെക്കാൻ കഴിയില്ല BJPക്ക്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, 1948 സർദാർ വല്ലഭായ് പട്ടേൽ പറഞ്ഞ എന്താണെന്നറിയാവോ? ഈ പാർട്ടിയെ RSSനെ നിരോധിച്ചുകൊണ്ട് പറഞ്ഞ എന്താണെന്നറിയാവോ? RSS is spreading communal poison എന്നാണ് പറഞ്ഞത്. അത് പറഞ്ഞത് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയാ സർദാർ വല്ലഭായ് പട്ടേലാ പറഞ്ഞത്. 1948 പറഞ്ഞത്. കമ്മ്യൂണൽ പോയിസൺ, വർഗീയ വിഷം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് RSS എന്ന്. ആരോടാ പറഞ്ഞതെന്നറിയാവോ? ഗുരുജി ഗോൾവാക്കർക്ക് എഴുതിയ കത്തിലാ പറയുന്നത്. 1948 സർദാർ വല്ലഭായ് പട്ടേൽ ഒരു കത്തെഴുതുന്നുണ്ട്. കത്ത് എങ്ങനെയാണ് എഴുതുന്നത്? അതിനൊരു സാഹചര്യമുണ്ട്. 48 ഗോൾവാക്കർ അങ്ങോട്ടൊരു കത്ത് എഴുതുന്നുണ്ട് പട്ടേലിന്. എന്നിട്ട് ആവശ്യപ്പെടുന്ന എന്താണെന്നറിയോ? RSSന്റെ ബാൻ ഒന്ന് മാറ്റിത്തരണം. മാറ്റി തന്നാൽ കമ്മ്യൂണിസ്റ്റുകളെ ഈ രാജ്യത്ത് നിന്ന് ഉച്ചാടനം ചെയ്യാൻ ഞങ്ങൾ സർക്കാരുമായി കൊളാബറേറ്റ് ചെയ്യാം എന്നാണ് അന്ന് ഗോൾവാക്കർ വെക്കുന്ന ഒരു ഉപാധി. അതായത് നിങ്ങൾ ഞങ്ങളെ ബാൻ, നമ്മുടെ ആ നിരോധനം എടുത്തു കളഞ്ഞാൽ നമുക്ക് ഒരുമിച്ച് നിന്നിട്ട് കമ്മ്യൂണിസ്റ്റുകളെ ഇവിടുന്ന് പുറത്താക്കാം എന്ന് പറയുമ്പോൾ പട്ടേൽ തിരിച്ചയക്കുന്ന മറുപടിയിലാണ് ഈ പറയുന്നത് RSS is spreading communal poison എന്ന്. ഇപ്പൊ തുഷാർ ഗാന്ധി പറഞ്ഞത് അത് തന്നെയാണല്ലോ. ഈ രാജ്യത്തിന്റെ ആത്മാവിൽ വിഷം കലർത്തുന്നു എന്നാണ് തുഷാർ ഗാന്ധി പറഞ്ഞത്. ഇത് 1948 സർദാർ വല്ലഭായ് പട്ടേൽ പറഞ്ഞു. ആ സർദാർ വല്ലഭായ് പട്ടേലിനെ BJP അങ്ങ് ഏറ്റെടുത്തില്ലേ? അത്ഭുതകരമായി BJP ഏറ്റെടുത്തില്ലേ? എന്ന് മാത്രമല്ല, ഇന്ന് ലോകത്തെ തന്നെ ഏറ്റവും വലിയ പ്രതിമകളിൽ ഒന്ന് സർദാർ വല്ലഭായ് പട്ടേലിൻ്റെതാണ്. 600 അടി ഉയരമുണ്ട്. 2000 കോടിയാ ചെലവാക്കിയത്. ആരാ ചെലവാക്കിയത്? നരേന്ദ്രമോദി. 2013 ഗുജറാത്തിലെ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ നർമ്മദയുടെ തീരത്ത് തറക്കല്ലിട്ടിട്ട് ഇന്നിപ്പോ ലോകത്ത് തന്നെ ഏറ്റവും വലിയ പ്രതിമകളിൽ ഒന്നായിട്ട് നിൽക്കുന്ന സർദാർ വല്ലഭായ് പട്ടേലിന്റെ പ്രതിമയാണ്. ആ പട്ടേലാണെന്നേ പറഞ്ഞത് ആദ്യമായിട്ട് ഇന്ത്യയിലെ രാഷ്ട്രീയത്തിൽ.
ഗാന്ധിജിയുടെ പ്രതിമയും ലോകം മുഴുവനുമുണ്ട്, അതുകൂടി പറഞ്ഞു പോകാം.
അതുണ്ടാവണം. മാത്രമല്ല, അല്ല, ഗാന്ധിജിയുടെ പ്രതിമ ലോകം മുഴുവനുണ്ട്.
UPA സർക്കാരിന്റെ കാലത്ത് ലോകത്ത് എവിടെയൊക്കെ ഗാന്ധി മ്യൂസിയങ്ങളും ഗാന്ധി പ്രതിമകളും സ്ഥാപിച്ചു?
അത് നല്ലതാണ്. ഗാന്ധിയുടെ പ്രതിമ സ്ഥാപിക്കുന്നത് പോലല്ല സർദാർ വല്ലഭായ് പട്ടേലിന്റെ പ്രതിമ സ്ഥാപിക്കുന്നത്. നമുക്കറിയാലോ, 2013 നരേന്ദ്ര ദാബോൽക്കർ കൊല്ലപ്പെട്ടു മഹാരാഷ്ട്രയിൽ. ആരായി നരേന്ദ്ര ദാബോൽക്കർ? അദ്ദേഹം ഒരു ഡോക്ടറാണ്. ആ ഡോക്ടർ എന്തിനാ കൊല്ലപ്പെട്ടത്? അവിടെ അദ്ദേഹം അന്ധവിശ്വാസങ്ങൾക്കെതിരായിട്ട് പ്രവർത്തനം നടത്തി. വാസ് റാഷണലിസ്റ്റ്, യുക്തിവാദിയായിരുന്നു. അദ്ദേഹം നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. അൺഐഡന്റിഫൈഡ് ആയിട്ടുള്ള ക്രിമിനൽസ് വന്നിട്ട് ബൈക്കിൽ വന്നിട്ട് അദ്ദേഹത്തെ വെടിവെച്ച് കൊന്നിട്ട് പോയി. നരേന്ദ്ര ദാബോൽക്കർ മരിച്ചു 2013. 2015 മഹാരാഷ്ട്രയിൽ അടുത്ത കൊലപാതകം നടക്കുന്നു. ആരാ? ഗോവിന്ദ് പൻസാരെ. ഗോവിന്ദ് പൻസാരെ ആരാ? CPIയുടെ പ്രവർത്തനമായിരുന്നു, റാഷണലിസ്റ്റ് ആയിരുന്നു, അന്ധവിശ്വാസങ്ങൾക്കെതിരായിട്ടാണ് പോരാടിയത്. ഗോവിന്ദ് പൻസാരെ വെടിവെച്ച് കൊന്നു. നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമാണല്ലോ കർണാടക. രണ്ട് കൊലപാതകങ്ങൾ നമ്മളെ ഞെട്ടിച്ചുകൊണ്ട് നടന്നല്ലോ. ഒന്ന് 2015 നടന്നത്. ആരാണ്? MM Kalaburagi. MM Kalaburagi ആരാ? കന്നഡയിലെ ഏറ്റവും വലിയ എഴുത്തുകാരനാണ്. അവിടുത്തെ കന്നഡ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ ആയിരുന്നു. എന്തായിരുന്നു അയാൾക്കെതിരായിട്ടുള്ള കുറ്റം? അന്ധവിശ്വാസങ്ങൾക്കെതിരായിട്ട് പോരാടുന്നു, റൈറ്റ് വിംഗ് പൊളിറ്റിക്സിനെതിരായിട്ട് നിലനിൽക്കുന്നു. അദ്ദേഹത്തെ കുറിച്ചൊക്കെ പറയുന്നത് എന്താണെന്നറിയോ? അർബൻ നക്സലൈറ്റ് എന്നാണ് പറയുന്നത്. നഗരത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നക്സലൈറ്റ് എന്ന് പറഞ്ഞിട്ടാണ് ഈ വെടിവെച്ച് കൊല്ലുന്നത്. ഇനി നമ്മുടെ വംശത്തിൽപ്പെട്ട ഒരാൾ കൊല്ലപ്പെട്ടല്ലോ 2017 ഗൗരി ലങ്കേഷ് കൊല്ലപ്പെട്ടില്ലേ? ഈ രീതിയിൽ നമ്മുടെ രാജ്യത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള ആളുകൾ, അതായത് അഭിപ്രായ സ്വാതന്ത്ര്യം ഹനിക്കപ്പെടുന്നു, അതുമാത്രമല്ല എതിർ ശബ്ദങ്ങൾ അമർച്ച ചെയ്യപ്പെടുന്നു. ഇനി അമർച്ച ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അതിന് വഴങ്ങുന്നില്ലെങ്കിൽ വെടിവെച്ച് കൊല്ലുന്നു. ഈ രീതിയിലുള്ള സംഭവങ്ങൾ രാജ്യത്ത് പല സംസ്ഥാനങ്ങളിലും ഉണ്ടായിട്ടുണ്ട്.
അതുകൊണ്ടാണ് ന്യൂനപക്ഷക്കാരോട് പറയുന്നത്, കോൺഗ്രസ് വരട്ടെ എന്ന് സംഘപരിവാറും ആഗ്രഹിക്കുകയാണ്. കോൺഗ്രസ് ആണ് വരേണ്ടത്. ഇത്തവണ കൂടി അവർക്ക് അധികാരം കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, പക്ഷേ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ആ അധികാരത്തിൻ്റെ തണലിലിരുന്ന് ഞങ്ങൾക്കും വളരാം. ഞങ്ങളിട്ടിരിക്കുന്ന സ്ലീപ്പിംഗ് സെൽസിനെ വളരെ പെട്ടെന്ന് ഈ നാട്ടിൽ അവർക്ക് വളർത്തി വിളയിച്ചെടുക്കാൻ പറ്റും.
ആ ആഗ്രഹം സബലീകരിക്കാൻ വേണ്ടി അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പല പരിശ്രമങ്ങളുടെ ഭാഗമാണ് ഇപ്പോൾ കേരളത്തിൽ പല തരത്തിലുള്ള പ്രതിസന്ധികൾ സൃഷ്ടിച്ചുകൊണ്ട് സർക്കാരിനെ സംബന്ധിച്ച് ജനങ്ങൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കാനുള്ള പരിശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. SUCI സമരവേദിയിൽ എല്ലാവരും ഒരുമിച്ച് കൂടിയതും ഇതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ യാഥാർത്ഥ്യം ഇതാണ്, സംഘപരിവാറിന് 3 ശത്രുക്കളേ ഉള്ളൂ. ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞനുസരിച്ച് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്നു എന്ന ഒറ്റ കാരണം തിരിച്ചറിയാനുള്ള സമയം കൂടിയാണെന്ന് ഓർമ്മിപ്പിക്കുകയാണ്.